നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. തൃശ്ശൂർ കൊലക്കേസിലെ പ്രതി ഉത്തരാഖണ്ഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് രാവിലെ ഒരു വാർത്ത കണ്ടിരുന്നു. ആ തൃശ്ശൂർ അയാളുടെ രണ്ടാം ഭാര്യയായ രേഖയും അവരുടെ അമ്മയെയും കൊന്ന ഈ പ്രതി പ്രേംകുമാർ, ഇയാൾ ഇവിടെ നാട് കടന്ന് ഉത്തരാഖണ്ഡിലെത്തി. ഉത്തരാഖണ്ഡിൽ കേദാർനാഥിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് അയാൾ ഇരിക്കുന്നത്. അവിടെ ഒളിത്താവളത്തിൽ അവിടെ ആയിരുന്നു അയാൾ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. ഇനി കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ അവിടുത്തെ ഉത്തരാഖണ്ഡിലെ പോലീസാണ് ഈ കേരള പോലീസിനെ വിവരം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൻ്റെ വ്യക്തമായ വിവരങ്ങളും കാര്യങ്ങളും ഈ കേസന്വേഷണം തുടർന്ന് പോകാനായിട്ട് നമ്മുടെ കേരള പോലീസ് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് പോലീസുമായിട്ട് എത്രയും വേഗം ബന്ധപ്പെടും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ അറിയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ മരിക്കുന്നവരെ ഈ രേഖയും അവരുടെ അമ്മേനെയും കൊല്ലുന്ന സമയത്ത് അയാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ആ മൊബൈൽ ഫോൺ ഓണായിരുന്നു. ആ മരണത്തിന് ശേഷം, ഇവരുടെ കൊലപാതകത്തിന് ശേഷം ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്ന അയാളുടെ കയ്യിൽ മൊബൈൽ ഇല്ല എന്നാണ് പറയുന്നത്. എന്താണെന്നതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കള്ളക്കളികളുണ്ട്. എന്തായാലും ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോലീസ് പൊക്കുന്ന് കരുതിയിട്ടാണ് ഉത്തരാഖണ്ഡിൽ പോയത്. ഉത്തരാഖണ്ഡിൽ ചെല്ലുമ്പം അവിടുത്തെ പോലീസുകാർക്ക് ഇവൻ്റെ പെരുമാറ്റ രീതിയിലൊക്കെ സംശയം തോന്നി. അവിടുത്തെ പോലീസുകാരാണ് ഇങ്ങോട്ട് ഈ കേരള പോലീസിനെ വിവരം അറിയിച്ച് കാര്യം പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ എന്താണെന്നുള്ള കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ വിവരം ഒന്ന് ജനങ്ങളിൽ എത്തിക്കണം. കാരണം ഈ പരനാൾ കള്ളൻ ഒരു നാൾ പിടി എന്ന് പറഞ്ഞ പോലെ ഇവൻ ഇവിടുന്ന് കൊലപാതകം നടത്തി ആദ്യം ഒരു ഭാര്യേനെ കല്യാണം കഴിച്ചു, അത് കൊന്നോ ഇനി ഒഴിവാക്കിയെന്നുള്ള അറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് ഈ കല്യാണം കഴിക്കുന്നത്. അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടുന്ന് ഈ ഭാര്യയെയും ഈ അമ്മേനെയും കൊന്നിട്ട് ഇവൻ പോയതാണ് സുഖമായിട്ട്. ഇനി അവിടെ പോയിട്ട് വേറെ കല്യാണം കഴിക്കുമോ എന്നുള്ള അറിയില്ല. കഴിക്കുക ഇങ്ങനെ നടക്കുന്നവർ കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലിയ വലിയ കൊലപാതകം കേസിലൊക്കെ പോണ പ്രതികൾ ഇവർക്കൊരു വിചാരമുണ്ട്, ഞാൻ ഒളിത്താവളത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പിടിക്കുകയില്ല. പക്ഷേ അവിടുത്തെ പോലീസുകാർക്ക് അത് മനസ്സിലായി. അവിടുത്തെ പോലീസുകാർ ഇവനെ വാച്ച് ചെയ്തു. പോലീസുകാർ, ഉത്തരാഖണ്ഡിലെ പോലീസ് ഇങ്ങോട്ട് വിളിച്ചു പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇനി എത്രയും വേഗം ഇവനെ ചിലപ്പോൾ പൊക്കാൻ സാധ്യതയുണ്ട്. അവിടെ കിട്ടിയിട്ടും കാര്യമില്ല. കാരണം ഇവനെ പൊന്തിച്ചിട്ട് ഈ ചത്ത ഓടി കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി ബാക്കി പോലീസ് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നടപടികൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതാം. കാരണം ഇവൻ മരിച്ചു പോയി. കാരണം ഇവൻ ജീവിച്ചിരുന്നല്ലേ ഇവനെ ജീവനുള്ള ഇവനോട് എന്താ കൊലപാതകത്തിൻ്റെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ചോദിച്ചാൽ പറയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ആ ഡെഡ് ബോഡി ഇങ്ങോട്ട് എത്തിക്കാനോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒഴിവാക്കി മറവ് ചെയ്യാനോ എന്താണെന്നുള്ള പോലീസിൻ്റെ തീരുമാനം എന്താണെന്നുള്ള അറിയില്ല. അപ്പം പോലീസ് സംഘം അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനിയും വരും വഴിക്ക് അടുത്ത ന്യൂസുകളിലും ഇനിയുള്ള ന്യൂസുകളിലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ വിവരങ്ങൾ അറിയാം. ചിലപ്പോൾ താമസിക്കാതെ തന്നെ ഇന്ന് രാത്രിയിലോ നാളെ രാവിലെയൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു ബാക്കി ന്യൂസുകളും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് അപ്പം നമുക്ക് കറക്റ്റായിട്ട് പറയാം.
ഇപ്പോൾ തൽക്കാലം ഇത്ര നിർത്തുന്നു. ബൈ. ഓക്കെ.